നമസ്കാരം. ക്രെഡിറ്റ് സ്കോർ നിങ്ങളുടെ ശത്രുവാണോ സഹായിയാണോ? പല വ്യക്തികൾക്കും ഇതിനെക്കുറിച്ച് കൃത്യമായിട്ടൊരു ധാരണയില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. എൻ്റെ ഒരു സുഹൃത്ത് കഴിഞ്ഞ ദിവസം ഒരു സ്ഥാപനത്തിലെ ലോണിനായിട്ട് പോയി. വലിയ പലിശയുള്ള സ്ഥാപനമാണ്. പക്ഷെ അവിടെ ചെന്ന് ഇദ്ദേഹം വളരെ താല്പര്യത്തോടു കൂടി കാര്യങ്ങളെക്കുറിച്ച് സംസാരിച്ചു. അതിൻ്റെ മാനേജർ ഡീറ്റെയിൽ എല്ലാം ചോദിച്ച് ഇദ്ദേഹം കമ്പ്യൂട്ടറിൽ എന്തോ നോക്കുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോൾ പറഞ്ഞു, സോറി, നിങ്ങൾക്ക് ലോൺ തരാൻ സാധിക്കില്ല. ഇദ്ദേഹം ഞെട്ടിപ്പോയി. ഭാര്യയായിട്ട് അത്യാവശ്യമായിട്ടുള്ള എന്തോ സാധനങ്ങൾ വാങ്ങിത്തരാമെന്നും പറഞ്ഞ് പലതവണ ഭാര്യ ആവശ്യപ്പെട്ട സമയത്തും അത് വാങ്ങിക്കൊടുക്കാൻ സാധിക്കാത്തതിൻ്റെ പേരിൽ അല്പം മുഷിഞ്ഞാണ് ഇന്ന് എന്ത് വന്നാലും നിനക്കത് വാങ്ങി തന്നിട്ടൊരു കാര്യമൊന്നും പറഞ്ഞിട്ട് കടം വാങ്ങാൻ വേണ്ടി പോയത്. അവിടെ ചെന്നപ്പോൾ അവർ പറയുന്നത് നിങ്ങൾക്ക് തരാൻ സാധിക്കില്ല എന്ന്. ഇദ്ദേഹം അതിൻ്റെ കാരണം എന്താണെന്ന് അന്വേഷിച്ചപ്പോഴാണ് പറഞ്ഞത്, നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോർ വളരെ താഴ്ന്ന നിലയിലാണ്, അതുകൊണ്ട് തരാൻ സാധിക്കില്ല. ഞാനീ പറഞ്ഞ വ്യക്തി വളരെ സത്യസന്ധനായിട്ടുള്ള വ്യക്തിയാണ്, വളരെ കറക്റ്റായിട്ട് കാര്യങ്ങളെല്ലാം മുന്നോട്ട് കൊണ്ടുപോകുന്ന വ്യക്തിയാണ്, ഇടപാടുകളെല്ലാം വളരെ സുതാര്യമായിട്ട് ലളിതമായിട്ടുള്ള രീതിയിൽ ചെയ്യുന്നതാണ്. സംഭവിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്തിന് ഇതുപോലെ എന്തോന്ന് വാങ്ങാൻ വേണ്ടിയിട്ട് ഇദ്ദേഹം ഒന്ന് ജാമ്യം നിന്നു. സുഹൃത്ത് പക്ഷേ അവിടെ ഇടപാടിൽ കറക്റ്റ് അല്ലാത്തതിൻ്റെ പേരിൽ അത് മുടങ്ങിപ്പോയി. അത് ഇദ്ദേഹത്തിൻ്റെ സ്കോറിനെ ബാധിച്ചു. ഇത് നമുക്ക് എല്ലാവർക്കും ഒരു പാഠാണ്. ഇവിടെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സാധാരണ മുന്നൂറിനും തൊള്ളായിരത്തിനും ഇടയ്ക്കാണ് സ്കോറിന്റെ നിലയുള്ളത്. അതിലൊരു എഴുന്നൂറിന് മുകളിലാണെങ്കിൽ വലിയ കുഴപ്പമില്ല എന്ന് പറയും. എഴുന്നൂറ്റമ്പതിൻ്റെ മുകളിലാണെങ്കിൽ അവർ ഓക്കെയാണ്. അപ്പൊ നമ്മളെപ്പോഴും അതൊരു എഴുന്നൂറ്റമ്പതിന് മുകളിലേക്കാക്കി നിർത്താൻ വേണ്ടി ശ്രദ്ധിക്കുക എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കാനുള്ള കാര്യം. അപ്പൊ പല ഭാഗങ്ങളിൽ പോയിട്ട് നമ്മൾ ഇ എം ഐ ആയിട്ട് പല കാര്യങ്ങളും എടുക്കുന്ന സമയത്ത് ഏതെങ്കിലും കാരണവശാൽ അതിന്റെ ഇടപാടുകൾ ഏതെങ്കിലും മുടങ്ങിപ്പോയി കഴിഞ്ഞാൽ നമ്മുടെ സ്കോറിനെ അത് ബാധിക്കും. പ്രത്യേകിച്ച് ഇന്ന് ക്രെഡിറ്റ് കാർഡ് എല്ലാവരുടെ കയ്യിലുമുണ്ട്. നമ്മൾ അതിന്റെ സമയപരിധിക്കുള്ളിൽ തന്നെ നമ്മൾ കൃത്യമായിട്ട് സാധനങ്ങൾ വാങ്ങി പണമൊക്കെ തിരിച്ചടക്കുന്നുണ്ടാവും. പക്ഷെ ഒരു മാസം നമുക്ക് ഓരോ ക്രെഡിറ്റ് കാർഡിന്റെ പേരിലും തരുന്ന ഒരു ലിമിറ്റേഷൻ ഉണ്ട്. ഈ ലിമിറ്റേഷൻ വരെ നമ്മൾ എല്ലാ മാസവും എടുത്തു പോകുന്നുണ്ടെങ്കിൽ നമ്മൾ അത്യാവശ്യം പൈസക്ക് ടൈറ്റുള്ള വ്യക്തിയാണെന്നുള്ളതാണ് അവർ വിലയിരുത്തുന്നത്. അപ്പൊ അത്തരം കാര്യങ്ങൾ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഇ എം ഐ ആയിട്ട് ഒരുപാട് ഭാഗത്തുനിന്ന് വാങ്ങി നമ്മളത് മുടങ്ങി പോവാതിരിക്കാൻ ശ്രദ്ധിക്കണം. അങ്ങനെ ചെയ്യുമ്പോഴാണ് ഒരു എമർജൻസി ആയിട്ട് നമ്മൾ അത്യാവശ്യമായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടി പോകുമ്പോൾ നമ്മുടെ സ്കോർ നോക്കിയിട്ട് കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ നമ്മൾ ആവശ്യപ്പെട്ട ലോണ് തരാം. ഇപ്പൊ നമുക്കറിയാം, ഇന്ന് മൊബൈൽ മുതൽ ലാപ്ടോപ്പ് ആയിക്കോട്ടെ, ഇലക്ട്രോണിക് സാധനങ്ങളായിക്കോട്ടെ, ഇലക്ട്രിക്കൽ സാധനങ്ങളായിക്കോട്ടെ, എന്തിന് വീട്ടിലേക്ക് വേണ്ട പാത്രങ്ങൾ വരെ നമ്മൾ ക്രെഡിറ്റ് കാർഡ് വെച്ചുകൊണ്ട് നമ്മൾ എടുക്കാറുണ്ട്, ഇനി അല്ലെങ്കിൽ ഇ എം ഐ ആയിട്ട് നമ്മൾ എടുക്കാറുണ്ട്. ബൈക്കുകൾ വാങ്ങുമ്പോഴും കാർ വാങ്ങുമ്പോഴും എല്ലാത്തിനും എടുക്കാറുണ്ട്. ഇതെല്ലാം നല്ലത് തന്നെയാണ്. പക്ഷെ ആ നല്ലത് നമുക്ക് മോശം ആയിട്ട് മാറാതിരിക്കണമെങ്കിൽ നമ്മൾ ഇത്തരം കാര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധിക്കണം. പ്രത്യേകിച്ചും ബാങ്കുകളിൽ നിന്ന് എടുത്തിട്ടുള്ള ലോണുകൾ കൃത്യമായിട്ട് ഇ എം ഐ പോകുന്നില്ല എന്നുള്ള ഉറപ്പുവരുത്തുക. അപ്പൊ ഇത്തരം കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ അത് നമ്മളുടെ ഫ്യൂച്ചറിനെ തന്നെ വളരെയധികം ബാധിക്കുന്ന രീതിയിലേക്കാവും. ഇനി അങ്ങനെ എന്തെങ്കിലും പിഴവുകൾ പറ്റിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതെന്താണെന്ന് കൃത്യമായിട്ട് അറിഞ്ഞ് അത് മാനേജ് ചെയ്യാൻ കൃത്യമായിട്ട് പഠിക്കുക എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കാനുള്ള കാര്യം. അപ്പൊ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് നമ്മൾ നമ്മുടെ ക്രെഡിറ്റ് സ്കോറുകൾ നമ്മൾ ഏറ്റവും നല്ല രീതിയിലേക്ക് മെയിന്റെനൻസ് ചെയ്ത് ചെയ്ത് പോകാൻ വേണ്ടിയിട്ട് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക.